ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്കായ മസാലയാണ്. അതിനു വേണ്ടി 250 ഗ്രാം വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയുടെ ഇലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെണ്ടക്കായൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ വെണ്ടക്കായ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി Bhindi Masala ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം മൂത്ത് വന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് വഴറ്റാം. ഇതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. 2 മിനിറ്റ് ഒന്ന് വഴറ്റുക. അതിന് ശേഷം എടുത്തു വെച്ച സവോള ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി മൂത്തുണ്ട്. ഇനി അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റാം. സവോള ഒന്ന് വാടി വരട്ടെ. ഇപ്പോൾ സവോള ഇട്ടിട്ട് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. വെണ്ടക്കായ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് കുറച്ചൊന്ന് ഇത് വെണ്ടക്കായ ഇട്ടിട്ട് ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റ് ആവും വേണം. വെണ്ടക്കായയുടെ ഈ വഴുവഴുപ്പെല്ലാം മാറണം. അതുവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുണ്ട് നന്നായിട്ട്. വെണ്ടക്കായയുടെ വഴുവഴുപ്പെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഉപ്പൊക്കെ ഒന്ന് വെണ്ടക്കായയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മസാല തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കസൂരി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. VendakkayaMasala തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.